ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കുറച്ച് ദിവസങ്ങളായിട്ട് മനസ്സിന് വല്ലാത്തൊരു ഭാരമായിരുന്നു. മറ്റൊന്നുമല്ല, നാളെയെക്കുറിച്ചുള്ള ആകുലതകൾ തന്നെ. എല്ലായിടങ്ങളിലും ബിസിനസ് ഡള്ളാകുന്നു. ഏറ്റവും മനോഹരമായി ആരംഭിക്കുന്ന ബിസിനസ് സംരംഭങ്ങൾ പോലും മൂന്നും നാലും ദിവസങ്ങൾക്കുള്ളിൽ ക്ലോസ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ മറ്റൊന്ന് വരുന്നു. ഇങ്ങനെ എല്ലായിടത്തും ഒരുതരം മന്ദതയും മാന്ദ്യവും സംശയവും വളർച്ചയില്ലായ്മയും ഒക്കെ ഇങ്ങനെ മനസ്സിൽ വന്നപ്പോൾ എൻ്റെ ബിസിനസ്സിനെ കുറിച്ചും ഞാൻ ചിന്തിച്ചു തുടങ്ങി. അടുത്ത വർഷം കുട്ടികൾ വന്നില്ലെങ്കിൽ അല്ലെങ്കിൽ കുറവാകുമെങ്കിൽ എന്താകും സംഭവിക്കാൻ പോകുന്നത്, എങ്ങനെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കും, ഈ സംരംഭം എങ്ങനെ മുന്നോട്ട് നയിക്കും, അങ്ങനെ ഒരുപാട് ആശങ്കകൾ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. എല്ലാവരും പലപ്പോഴും എന്നെ കുറ്റപ്പെടുത്താറുണ്ട്, ഞാൻ ധൂർത്തയാണെന്ന് പറഞ്ഞിട്ട്. പലപ്പോഴും ഞാൻ ശ്രമിക്കുന്ന, കൊടുക്കാൻ ശ്രമിക്കുന്ന സഹായങ്ങൾ അത് കൗൺസിലിങ്ങിലൂടെയാണെങ്കിലും മറ്റ് രീതികളിലൊക്കെയാണെങ്കിലും അതൊക്കെ ചിലപ്പോഴെങ്കിലും എൻ്റെ വരുമാനത്തിനും എൻ്റെ കഴിവിനും അതീതമാണ് എന്ന് എനിക്ക് വേണ്ടപ്പെട്ടവർ പലപ്പോഴും എന്നെ കുറ്റപ്പെടുത്താറുണ്ട്. ഇങ്ങനെ മനസ്സ് ഭാരപ്പെട്ട് ഇനി എന്ത് ചെയ്യണം, എപ്പോഴും എങ്ങനെയാണ് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുൻപിൽ കൈനീട്ടുന്നത് എന്നൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ട് രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോഴൊക്കെ മനസ്സിലൊരു തിരുവചനം വരും, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും എന്ന്. അർത്ഥമൊന്നും മനസ്സിലായില്ലെങ്കിലും അതേ വചനം തന്നെ സമാധാനത്തിന് വേണ്ടി മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരുന്നു. ഇന്ന് വെറുതെ മനസ്സ് ഭ്രാന്തമായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സമയത്ത് ഫേസ്ബുക്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരുന്ന ഒരു സമയത്ത് ഒരു റീൽ ഞാൻ കാണാനിടയായി. അത് ഇപ്രകാരമാണ്: അന്ധനായ ഒരു മനുഷ്യൻ റോഡ് സൈഡിലിരുന്ന് ഭിക്ഷയാചിക്കുകയാണ്.
സാധാരണ ഒരു കാർഡ്ബോർഡ് ബോക്സിൻ്റെ ഒരു ഒരു ഭാഗത്ത് ഞാൻ അന്ധനാണ്, എന്നെ സഹായിക്കുക എന്നൊരു ബോർഡും വെച്ച് ഇരിക്കുന്നതിന് മുൻപിലൊരു തുണിയും വിരിച്ച് ഒരു ചെറിയ പ്ലാസ്റ്റിക് പാത്രവും വെച്ച് അദ്ദേഹം ഇങ്ങനെ പോകുന്നവരെയും വരുന്നവരെയുമൊക്കെ കാരുണ്യത്തിൻ്റെ സ്പർശനത്തിന് വേണ്ടി അവരുടെ കാലുകൾ സ്പർശിച്ച് ഇരിക്കുകയാണ്. അപ്പോഴാണ് ഒരു പെൺകുട്ടി അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ദൂരെ നിൽക്കുകയാണ്. ഒരാൾ പോലും അയാളുടെ പാത്രത്തിലേക്ക് ഒന്നും ഇടുന്നില്ല. ആ പെൺകുട്ടി അടുത്ത് വന്ന് ആ കാർഡ്ബോർഡ് ബോ പേപ്പർ എടുത്തിട്ട് അതിൻ്റെ മറുവശത്ത് മനോഹരമായ കൈയക്ഷരത്തിൽ ഇപ്രകാരം എഴുതി: ഇന്ന് ഒരു മനോഹരമായ ദിവസമാണ്, പക്ഷേ എനിക്കത് കാണാൻ കഴിയില്ല, ഞാൻ അന്ധനാണ് എന്ന്. ആ കാർഡ്ബോർഡ് പേപ്പർ അവിടെ പഴയ രീതിയിൽ തന്നെ വെച്ചിട്ട് ആ പെൺകുട്ടി നടന്നുപോയി. പിന്നെ അങ്ങോട്ട് പണം തുരുതുരാ വീഴാൻ തുടങ്ങി. അയാൾക്ക് ഒരുപാട് സന്തോഷമായി. ആ പെൺകുട്ടി തിരികെ വന്നപ്പോഴും ആദ്യം വന്നപ്പോൾ ചെയ്തതുപോലെ തന്നെ അയാള് ആ പെൺകുട്ടിയുടെ കാലുകളിൽ തൊട്ടുനോക്കി. അയാൾക്ക് മനസ്സിലായി തൻ്റെ അടുത്ത് നിന്ന് കാർഡ്ബോർഡ് ബോക്സ് മാറ്റിയ പെൺകുട്ടിയാണ് തനിക്ക് മുൻപിൽ നിൽക്കുന്നതെന്ന്. അദ്ദേഹം ചോദിച്ചു, എന്ത് മാജിക്കാണ് നീ ചെയ്തത്? അപ്പോഴവള് പറഞ്ഞു, ഞാൻ വേറെ രീതിയിലൊന്ന് ചിന്തിച്ചു നോക്കി, അത് നിങ്ങളുടെ കാർഡ്ബോർഡ് ബോക്സിലേക്ക് ഞാൻ എഴുതി വെച്ചു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ബിസിനസ്സുകളിലും നമ്മൾ ചെയ്യുന്ന ജോലികളിലുമൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റേതായ ഉന്നമനം, വളർച്ച കാണാൻ സാധിക്കും. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തും എന്നോട് പല ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് തന്നെയാണ്, നീ നിന്റെ രീതികൾ മാറ്റുക എന്ന്. പക്ഷേ അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റാതെയാണ് ഞാൻ എൻ്റെ മനസ്സിനോട് മല്ലടിച്ചു കൊണ്ടിരുന്നത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾ തന്നെ എന്നെ കുറ്റപ്പെടുത്തുന്നല്ലോ, അതും നിരന്തരമായി കുറ്റപ്പെടുത്തുന്നല്ലോ എന്നൊരു തോന്നലായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ എൻ്റെ സങ്കടം കണ്ട എനിക്ക് മനസ്സിലാവാത്ത ഭാഷ എൻ്റെ തമ്പുരാൻ എനിക്ക് ഈ ഒരു ചെറിയ റീലിലൂടെ മനസ്സിലാക്കി തന്നു. നമ്മുടെ ജീവിത രീതികളിൽ, പെരുമാറ്റങ്ങളിൽ, ബിസിനസ് ആസ്പെക്റ്റുകളിൽ ഒക്കെ ചെറിയ ചെറിയ ചില മാറ്റങ്ങൾ അത് നമ്മൾ വരുത്തിയേ മതിയാകൂ. അതോടൊപ്പം തന്നെ തമ്പുരാൻ അവന് പ്രിയപ്പെട്ടപ്പോൾ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ പോലും ഭക്ഷണം ഒരുക്കി കാത്തിരിക്കുകയാണെന്നുള്ള ആ ഒരു വലിയ വിശ്വാസം.
എത്രയൊക്കെ വഴക്ക് പറഞ്ഞാലും എത്രയൊക്കെ കുറ്റപ്പെടുത്തിയാലും ഒരാവശ്യം വരുമ്പോൾ കൈനീട്ടുമ്പം തരാൻ ഒരാളുണ്ട് എന്നുള്ള ആ ഒരു കോൺഫിഡൻസ്, അത് ചെറിയൊരു വഴക്കിൻ്റെ പേരിലോ ചെറിയൊരു കുറ്റപ്പെടുത്തിന്റെ പേരിലോ നമ്മൾ മറന്നു പോകരുത്. നമുക്ക് തരുന്നവൻ നമ്മുടെ കൂടെയുണ്ട്. മീൻ പിടിച്ച് വറുത്ത് പാത്രത്തിലിട്ട് തരുന്നതിനേക്കാൾ വലുത് മീൻ പിടിക്കാൻ പഠിപ്പിക്കുകയാണ് എന്ന് എവിടെയോ പറഞ്ഞത് എഴുതിയത് വായിച്ചു തോർക്കുന്നു. അങ്ങനെ മീൻ പിടിക്കുന്നതിനുള്ള മാർഗങ്ങളെ ഒന്നുകൂടി വിചിന്തനം ചെയ്ത് പ്രോജ്വലിപ്പിക്കുവാനാണ് ഈ വഴക്കുകളും തിരുത്തലുകളുമൊക്കെ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈശോയുടെ തിരുവചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് എന്നെപ്പോലെ സങ്കടപ്പെടുന്ന, സാമ്പത്തികമായി പരാധീനത അനുഭവിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രീതികളിൽ എന്ത് മാറ്റമാണ് ചെറുതായിട്ടെങ്കിലും വരുത്താൻ പറ്റുന്നത് എന്ന് ഒന്ന് അന്വേഷിച്ചു നോക്കുക. ഒരു പെട്ടിക്കടയാണെങ്കിൽ അതിന് മുൻപിൽ മിഠായി ഇട്ടുവച്ചിരിക്കുന്ന പാത്രത്തിൻ്റെ മനോഹാരിത നമുക്ക് അല്പം കൂടി വർദ്ധിപ്പിക്കാം. ഒരു നേഴ്സറി സ്കൂളാണെങ്കിൽ അതിൻ്റെ പരസ്യങ്ങളിലും അതിൻ്റെ ബാനറുകളിലുമൊക്കെ കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ട് ആകർഷണീയമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് മാർക്കറ്റിംഗ് നടത്താൻ ശ്രമിക്കാം. ഉണ്ടാക്കുന്ന ഭക്ഷണമാണെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു രുചിക്കൂട്ട് കൂടുതലിടാൻ പറ്റുമോ എന്ന് നമുക്ക് ആലോചിക്കാം. അങ്ങനെ നമ്മുടെ പ്രവർത്തനങ്ങളെ ഒന്ന് ഒന്നുകൂടി ഒന്ന് മനോഹരമാക്കുവാനും today is beautiful but I can't see എന്ന ആ ഒരു ബിസിനസ് തന്ത്രം പോലെ നമുക്കുള്ളതിനെ കുറിച്ചുകൂടെ മനോഹരമാക്കാൻ ശ്രമിക്കുന്നതിനോടൊപ്പം നമുക്ക് കൈ തന്നവൻ ഒരിക്കലും ആ കൈ പിൻവലിക്കുകയില്ല എന്ന ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാനും നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ എല്ലാ സാമ്പത്തിക പരാധീനതകളിലും നമ്മെ സഹായിക്കുന്ന കരങ്ങളെ ദൈവത്തിലേക്ക് ഉയർത്തി നമുക്ക് നന്ദി പറയാം. ആമേൻ.